എന്നതാണ് ഞാൻ ചെല്ലുന്നത് തിരുവനന്തപുരത്ത്. ആ ധർണയിൽ ഞാൻ പങ്കെടുത്തു. എഴുപത്തിയൊമ്പത് മുതൽ കല്ലറ സാറും ഞാനുമായി പിന്നെ ഒരു അടുത്ത പരിചയം എന്ന് പറയുന്നത് ശരിയല്ല. പലതും ഇങ്ങനെ പറയും. പുള്ളി ചാതുർവർണ്ണത്തെക്കുറിച്ച് പറയും, വരേണ്യവർഗ സംസ്കാരത്തെക്കുറിച്ച് പറയും, ബ്രാഹ്മണ മേധാവിത്വത്തെക്കുറിച്ച് പറയും, അവിടെ തെറ്റായ നടപടിയെക്കുറിച്ച് പറയും. അതൊക്കെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പറയും, ദേവദാസി കൂത്തച്ചി. നീ കേട്ടിട്ടുണ്ടോ? ആ, നല്ല നല്ല വാക്കാണല്ലോ, ദേവദാസിയും കൂത്തച്ചി. വീട്ടിൽ അമ്മ വിളിച്ചാൽ കേട്ടിട്ടുണ്ട് കൂത്തച്ചി, വിളി കൂത്തച്ചി എന്നൊക്കെ വിളിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ സാർ അതിൻ്റെ കഥ പറഞ്ഞു, ദേവദാസിയുടെ കൂത്തച്ചിയുടെ കഥ എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം സാറ് പറഞ്ഞത് നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നില്ല. കാരണം ബഹുമാന്യായ ശിവാനന്ദ പറഞ്ഞ പോലെ രാത്രി ഒരു ഏഴ് മണിക്ക് തുടങ്ങുന്ന യോഗം മിക്കവാറും വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് പിരിഞ്ഞ് ഞാനും കല്ലറ സാറും ഒന്നിച്ച് പഴഞ്ചോറ് തിന്നിട്ടുണ്ട്. എന്നാൽ നിർത്താത്ത യോഗം തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ പറഞ്ഞ ഗ്രാമങ്ങളിൽ അവരും എഴുന്നേറ്റ് പോവുകയില്ല. അപ്പം ഈ പറയുന്ന ദേവദാസി കൂത്തച്ചി എന്ന് പറയുന്ന സംവിധാനം പറഞ്ഞ് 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 വന്നാണ് താലികെട്ടിനെ കുറിച്ച് പറഞ്ഞത്. താലികെട്ട് ഹിന്ദു സംസ്കാരത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ടൊരു സമീപനമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഇന്നതാണെന്ന് പറഞ്ഞു. താലികെട്ടെന്ന് പറഞ്ഞാൽ ഇന്നതാണ്. അപ്പോൾ താലികെട്ടിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ എഴുപത്തൊമ്പതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് താലിമാല മേടിക്കേണ്ടി വന്നില്ല. കള്ളസാർ പറഞ്ഞിട്ട് ഞാൻ താലി കെട്ടിയിട്ടില്ല ഇന്ന് വരെ. എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളും താലി കെട്ടിയിട്ടില്ല, മക്കളെയും താലി കെട്ടിയിട്ടില്ല. കാരണം സാറ് പറഞ്ഞ അടിസ്ഥാനപരമായ അത് ഞാൻ പറയുന്നില്ല. എന്താണ് താലി, താലികെട്ടിൻ്റെ അർത്ഥം എന്താണ്, സീമന്തരേഖയിലെ പൊട്ടെന്താണ്, ഹൈന്ദവ സംസ്കാരത്തിൽ ദേവദാസി കൂത്തച്ചി എന്താണ്, ഇതൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ എഴുപത്തി ഒൻപത് മുതൽ പരിചയപ്പെടാനും അദ്ദേഹവുമായി അടുത്തിടപെടാൻ കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില ദർശനങ്ങളിൽ അതേപടി മനസ്സിൽ അംഗീകരിക്കുന്ന ഒരാളാണ് എന്നുള്ളതല്ലാതെ എല്ലാ കാലവും എല്ലാ കാലത്തും ഒരുപോലെ അത് നിവൃത്തീകരിക്കാൻ കഴിയുന്ന അവസ്ഥ നമ്മുടെ സാമൂഹ്യ രംഗത്തുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കേരള ഹരിജൻ ഫെഡറേഷനായിട്ട് ബന്ധപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കേരള ഹരിജൻ ഫെഡറേഷൻ പറയുന്നു, ഞങ്ങൾ ഈ രാജ്യത്തെ എല്ലാ സവർണവർഗ തമ്പുരാക്കന്മാരുടെയും രാഷ്ട്രീയ പാർട്ടിയെ തിരസ്കരിച്ചുകൊണ്ട് ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങളെ എഴുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളെ കേരളത്തിൽ നിർത്തും. കേട്ടോ, വൈക്കത്തൊരു സ്ഥാനാർത്ഥി ഞാനായിരുന്നു എൺപത്തിരണ്ടിൽ. കാര്യം അന്ന് വൈക്കത്ത് പൊതി, ആപ്പാഞ്ചിറ, തലയോലപ്പറമ്പ്, എൻ്റെ നാട് ഉല്ലല തുടങ്ങിയ മേഖലകളിൽ കൂടി വന്നാൽ ഒരു പത്തോ ഇരുന്നൂറോ പേരാണ് അന്ന് കെ എച്ച് എഫിനകത്തുള്ളത്. സാറ് പറഞ്ഞു വൈക്കത്താണ് സ്ഥാനാർത്ഥി. ഞാൻ പറഞ്ഞു വൈക്കത്താരാ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറയാനാ, നിനക്ക് നിൽക്കാൻ മേലെ? ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ നിന്നു എൺപത്തിരണ്ടിൽ എഴുപത്തിയഞ്ച് സ്ഥാനാർത്ഥി നിന്നു. നമ്മുടെ കെ വേലപ്പൻ അറിവായിരിക്കും, അദ്ദേഹമൊക്കെ അതും പിന്നീട് സ്ഥാനാർത്ഥികളായിട്ടുണ്ട് I L P ഉണ്ടാക്കിയതിന് ശേഷം. അപ്പം ഞാനന്ന് നാനൂറ്റി അമ്പത്താറ് വോട്ട് പിടിച്ചു വൈക്കത്ത്. അന്ന് ഇരുന്നൂറ് പേരും കട്ടിച്ചില്ലാത്ത സ്ഥലത്ത് നാനൂറ്റമ്പത്താറ് വോട്ട് പിടിച്ചു. അയ്യായിരം വോട്ട് പിടിച്ച സ്ഥലമുണ്ട്. എൺപത്തിരണ്ടിൽ കേരള ഹരിജൻ ഫെഡറേഷൻ എഴുപത്തിയഞ്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ അയ്യായിരം വോട്ട് പിടിച്ച സ്ഥലമുണ്ട്, മൂവായിരം വോട്ട് പിടിച്ച സ്ഥലമുണ്ട്, രണ്ടായിരം വോട്ട് പിടിച്ച സ്ഥലം. ഞാൻ പറഞ്ഞത് എൺപത്തിരണ്ടിൽ സവർണവർഗ രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ തിരസ്കരിച്ചുകൊണ്ട് അടിത്തട്ടുകാരിൽ മുന്നേറ്റമുണ്ടാക്കാൻ അവർ വേണ്ടത് സമസ്ത വിജയത്തിൻ്റെയും കവാടം തുറക്കുന്ന താക്കോൽ രാഷ്ട്രീയ അധികാരമാണെന്ന് അംബേദ്കർ പറഞ്ഞതുകൊണ്ട് ഈ താക്കോലാണ് നമ്മുടെ തന്നെന്നാണ് കല്ലറ സാർ പറഞ്ഞത് എൺപത്തിരണ്ടിൽ. രാഷ്ട്രീയ അധികാരമാണ് സമസ്ത വിജയത്തിൻ്റെയും കവാടം തുറക്കാൻ പറ്റുന്ന താക്കോൽ. അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് എൺപത്തിരണ്ടിൽ. എൺപത്തി മൂന്നിലാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാകുന്നത്. എൺപത്തിനാലിലാണ് ബഹുജൻ സമാജ് പാർട്ടി ഉണ്ടാകുന്നത്. അതിനകത്തൊരു വേറെ രസമുണ്ട്. എൺപത്തിനാലിൽ ഇന്ത്യൻ ലേബർ പാർട്ടി കല്ലറ സാർ ഉണ്ടാക്കി.
അല്ല, ഇവിടെ കെ എസ് ആർ ടി വളരെ മുന്നോട്ട് എം ജി റോഡുണ്ടല്ലോ, എം ജി റോഡ്, M G road, K B S
കാരണം ദലിതർക്കൊരു രാഷ്ട്രീയ പാർട്ടി വേണം എന്ന അർത്ഥത്തിൽ. അന്ന് ദേശീയമായി ഇന്ത്യയിൽ ബഹുജൻ സമാജ് പാർട്ടി ഉണ്ടായിട്ടില്ല. B S P ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. അപ്പൊ എൺപത്തിരണ്ടിൽ ഈ എഴുപത്തി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ച രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള അവരുടെ തൃഷ്ണയെ അടുത്തറിഞ്ഞ നേതാവ് എന്ന നിലയിൽ വരും കാലങ്ങളിൽ അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കിയത്.
road ഇവിടെ റോഡ് മാലി റോഡ് അറിയോ? അതിൻ്റെ അപ്പുറം വലിയ വലിയ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
അതും അടിസ്ഥാനപരമായൊരു ദർശനത്തിന്റെ പേരിലാണ്, അത് വെറുതെ ഉണ്ടാക്കിയതല്ല.
ആ, അതിൻ്റെ
ഡോക്ടർ ബാബാ സാഹേബ് ഉണ്ടാക്കി എന്ന് പറയുന്ന നിർമ്മിച്ച ബാബാ സാഹേബ് ഉണ്ടാക്കിയ
ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു ഇങ്ങോട്ട് വന്നാൽ മതി.
ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി, അതിൻ്റെ പേരാണ് കല്ലറ സാർ ഇങ്ങോട്ട് മാറ്റിയിട്ടത് Indian Labour Party.
അതല്ലേ.
Independent Labour Party Ambedkar ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പേരാണ് Independent Labour Party, Indian Labour Party. അത്ര വ്യത്യാസമേ ഉള്ളൂ. അതും അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ ഇനി ഇന്ത്യൻ ലേബർ പാർട്ടി ബഹുജൻ സമാജ് പാർട്ടിയിൽ എൺപത്തി ഒമ്പതിൽ ലയിക്കാനുള്ള കാര്യം, അതിന് ശേഷമുള്ള അവസ്ഥ ഇതൊന്നും ഞാൻ തൽക്കാലം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് രാഷ്ട്രീയമാണ്. എങ്കിലും അദ്ദേഹം ഇവിടെ ചില ആളുകളെ കുറിച്ച് പറഞ്ഞല്ലോ, ഈ അംബേദ്കറിസ്റ്റുകളൊക്കെയുള്ള ആളുകൾ. എൺപത്തി മൂന്നിൽ ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കി. എൺപത്തിനാലിൽ കൊട്ടാരക്കരയിൽ വെച്ച് നടന്നൊരു സംഘടനയുടെ സംസ്ഥാന യോഗത്തിൽ ഞാനാണ് ആദ്യം സംസാരിച്ചത്. പ്രഗത്ഭന്മാരൊക്കെ പിന്നെയാണ് സംസാരിക്കാൻ വരിക. ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ ഇങ്ങനെ അറിയാതെ എൻ്റെ വാക്കിൽ ഇന്ത്യൻ ലേബർ പാർട്ടി എന്ന് വന്നുപോയി. സംഘടനാ രംഗത്ത് സംഘടനയാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കിയത്. കെ എച്ച് എഫ് ആണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കിയത്. വ്യക്തമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ, ചർച്ചയുടെ അടിസ്ഥാനത്തിൽ, ദീർഘമായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രാഥമിക മെമ്പർഷിപ്പ് എങ്ങനെയായിരിക്കണം, മെമ്പർഷിപ്പ് ആർക്കൊക്കെ കൊടുക്കണം, എത്ര ശതമാനം ദലിതരുണ്ടാവണം, എത്ര ശതമാനം അദലിതരുണ്ടാവണം തുടങ്ങിയ ഭരണഘടന വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ലേബർ പാർട്ടി ഉണ്ടാക്കി പ്രഖ്യാപിച്ചത്. അപ്പം ഇത് ചോദിച്ചപ്പോൾ നമ്മുടെ ഒരു എനിക്ക് ശേഷം യോഗത്തിൽ പങ്കെടുത്തൊരു സഖാവിനോട്, നേതാവിനോട് നമ്മുടെ ഹരിയാണി ചോദിച്ചു, ഇന്ത്യൻ ലേബർ പാർട്ടിയെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്നാന്ന് ചോദിച്ചു. ഏ ഞാനിവിടെ അംബേദ്കറിസം എന്താണെന്ന് പറയാൻ വന്നതാ. സാമൂഹ്യ രംഗത്ത് എന്താണ് സാമൂഹ്യ മാറ്റമെന്ന് അംബേദ്കർ എന്ത് പറഞ്ഞിട്ടുണ്ട്? രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് അംബേദ്കർ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ പറഞ്ഞതാ. രാഷ്ട്രീയത്തെക്കുറിച്ച് അംബേദ്കർ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ ആളാ പറഞ്ഞു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ബഹുജൻ സമാജ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വ നിരയിൽ ഇദ്ദേഹത്തെ ഞാൻ കണ്ടു. നല്ല കാര്യം. അപ്പൊ അംബേദ്കർ ആരാണെന്നും അംബേദ്കർ ദർശനം എന്താണെന്നും അംബേദ്കർ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തു തന്നിട്ടുള്ളത് എന്നും കേരളത്തിലെ സാമാന്യ ജനങ്ങളോട് വിളിച്ചിരുത്തി വ്യക്തമായ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കല്ലറ സുകുമാരൻ മാത്രമാണ്.